ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയുടെ രാശിമാറ്റത്തില് നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ശനി രാശി മാറുന്നത്. അപ്പം അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ മൂന്നാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി മാറി ഒരു സ്ഥലത്ത് രാശിയിൽ നിൽക്കുക അല്ലെ. രണ്ടര വർഷത്തോളം, ചില സമയത്ത് രണ്ടേകാല് രണ്ടേ മുക്കാൽ അങ്ങനെയൊക്കെ വരാണ്ട്, എന്നാലും രണ്ടര വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായ സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലാണെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം നമുക്കിപ്പോ ശനിദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ടൊരു ഫിഫ്റ്റി ടു ട്വന്റി പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും. കാരണം അത്രയും നാൾ നീണ്ടു നിന്നൊരു രാശിമാറ്റമാണ്. അത് മാത്രമല്ല നമ്മളുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും. ആദ്യമേ രാശിഫലം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാർട്ടും കൂടെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു വീഡിയോയുടെ എങ്കിലും കാണുക, ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാർട്ടെങ്കിലും കാണുക. സോ അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ഞെക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. മീനരാശി പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതിയാകുന്ന രണ്ടേകാല നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത് അല്ലേ. മീനരാശിയെ സംബന്ധിച്ചോളം പന്ത്രണ്ടിലായിരുന്നു, ഇനി അത് ജന്മശനിയാണ്. അപ്പൊ ജന്മശനിയാകുമ്പോഴോ നമുക്കൊരു ഭാരം, നമുക്കൊരു ബുദ്ധിമുട്ട്, വിഷമങ്ങളൊക്കെ ക്രിയേറ്റ് ആവും, മനസ്സിനൊരു ഭാരമൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെ വരുന്ന ടൈം തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് മൂന്ന് റൗണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് നമുക്ക് ഏഴരശനി വരുന്നത്, ഫസ്റ്റ് ടൈമാണ് ഏഴരശനി അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈം എന്ന് പറയുന്നത് ഒരു പരീക്ഷണ കാലഘട്ടമായിരിക്കും. ഏകദേശം ഒരു ഇരുപത്തിയാറ് വയസ്സിന് താഴെയുള്ളവർക്ക്. ഓക്കെ, ഓട്ടോമാറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് തോന്നും ആ ശരിയാണെന്നുള്ള തോന്നൽ നമുക്കുണ്ടാവും. പക്ഷെ നമ്മൾ എന്താണ് എടുക്കുന്ന തീരുമാനങ്ങൾ പകുതിക്കും അധികവും എന്താണ് ഒരു നമ്മളെ പാഠം പഠിപ്പിക്കുന്ന തീരുമാനങ്ങളാക്കി നമ്മൾ എടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ പഠനത്തിന്, അതുപോലെ വിദേശത്ത് പോകാൻ നോക്കുന്നവർക്ക്, കോഴ്സ് ചേഞ്ച് ചെയ്യാൻ നോക്കുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നോക്കുമ്പോഴും തീരുമാനങ്ങൾ ഇത് റിലേറ്റഡ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്താണ് സ്വയമേ എടുക്കാതെ ഒന്നുകിൽ മുതിർന്നവരോട് ചോദിക്കുക, അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ പഠനം റിലേറ്റഡ് ആണെങ്കിൽ മുതിർന്നവരോട് ചോദിക്കുക, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മെന്റേഴ്സിനോട് ചോദിക്കാം. ജോബ് റിലേറ്റഡ് ബിസിനസ് റിലേറ്റഡ് ആണെങ്കിൽ ഒന്നെങ്കിൽ ജോബ് റിലേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ തന്നെ എടുക്കാതെ ഒന്നെങ്കിൽ മാനേജർ അല്ലെങ്കിൽ ആ ഫീൽഡുമായിട്ട് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളവർ ചോദിക്കാം. ബിസിനസ് റിലേറ്റഡ് ആണെങ്കിൽ സെയിം ഫീൽഡിൽ നിൽക്കുന്നവരോട് അല്ലെങ്കിൽ ബിസിനസ്സിന് കൺസൾട്ടേഷൻ ചെയ്യുന്നവരുണ്ടല്ലോ അവരോടായിട്ട് ചോദിക്കുക. ഓക്കെ, എന്നുവെച്ചാൽ മാക്സിമം കറക്റ്റാക്കി തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ സ്വയം എടുത്തു കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളെടുക്കുന്ന തീരുമാനം ശരിയാണ്, ഞാൻ പോകുന്ന മാർഗം കറക്റ്റാണ് തോന്നും. പക്ഷെ അതത്ര ശരിയായെന്ന് വരില്ല. ഓക്കെ, കാരണം ജന്മശനിയാണ്. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും ഇച്ചിരി നല്ലത്. അതുപോലെ തന്നെ വിവാഹത്തിന് അതുപോലെ പ്രണയങ്ങൾക്കൊക്കെ വാശി പിടിക്കുന്ന സമയമായിരിക്കും. എനിക്കൊരു വിവാഹം വേണം എന്ന് വാശി പിടിക്കുക, അല്ലെങ്കിൽ ഒരു പ്രണയം വേണം എന്ന് വാശി പിടിക്കുകയൊക്കെ ചെയ്യും. വിവാഹം കഴിക്കരുത്, പ്രണയിക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആലോചിച്ച് ചിന്തിച്ച് മാത്രം ചെയ്യുക. വിവാഹ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത്ര സൂക്ഷ്മമായി അന്വേഷിച്ച് ചിന്തിച്ച് മാത്രം ചെയ്യുക. തീ സമയം എടുത്ത് മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പൊരുത്തം നോക്കി വിവാഹമൊക്കെ കഴിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഉത്തമമെന്ന് പറയുക. ഓക്കെ, കാരണം ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങളെ കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്ന സമയമാണ്. സോ മാക്സിമം കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാതിരിക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? നമ്മളുടെയാണ്. സോ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട ആരാണ്? നമ്മളാണ്. സോ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ഈ ഒരു ജന്മശനി സമയത്ത് കുടുംബങ്ങളിൽ തമ്മിൽ എന്താണ് കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിലായാലും കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി രണ്ടാം തൊട്ടെന്ന് വെച്ചാൽ ഇരുപത്തിയേഴ് വയസ്സ് മുകളിലേക്ക് അല്ലെങ്കിൽ മുപ്പത് വയസ്സ് മുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം കോപങ്ങളൊക്കെ വരുന്ന സമയമായിരിക്കും, വേഗത കാണിക്കുന്ന സമയമായിരിക്കും. നമുക്ക് ഓരോ തീരുമാനങ്ങളും വേഗത്തിൽ വേഗത്തിൽ എടുക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു ടൈമായിരിക്കും. ഈ ഒരു ടൈമിൽ നമുക്ക് കലഹങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും അവസാനം എന്ന് പറയുന്നത് ഒരു നല്ലതാ, അല്ലെങ്കിൽ ആ കലഹങ്ങൾ ഉണ്ടായ നിമിത്തം നമുക്ക് ഗുണങ്ങൾ മാത്രം ഉണ്ടാവുന്ന ഒരു അവസ്ഥ. എന്ന് വെച്ചാൽ നാളെ തൊട്ട് കലഹിക്കാൻ നടക്കാൻ എനിക്ക് രണ്ടാമത്തെ തവണയാണ് ഏഴര ശനി വരുന്നത്, അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ഇന്നോട്ട് കലഹിക്കാൻ ഇറങ്ങിയേക്കാം, നല്ലതാണല്ലോ വരിക. അങ്ങനെയല്ല, കലഹങ്ങൾ ഉണ്ടാവുമ്പോ നാച്ചുറലി ഉണ്ടാവുമ്പോ അതെന്താണ് പ്രകൃതിദത്തമായിട്ടുണ്ടാവുമ്പോ എന്തായിരിക്കും അത് അത് അനുകൂലമായി വരാനുള്ള ചാൻസ് ആണ് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്. അടുത്ത മൂന്നാമത്തെ വട്ടം എന്ന് വെച്ചാൽ മൂന്നാമത്തെ തവണ ജനിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ തവണ എന്താണ് ഏറെ ശനി വരുന്നത് എന്ന് വെച്ചാൽ അറുപത് വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് നോക്കുമ്പോൾ ആരോഗ്യ സംബന്ധമായി നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മളുടെ വാക്കുകൾക്കൊന്നും വലിയ മൂല്യം കിട്ടാത്തൊരവസ്ഥ. നമ്മൾ പറയുന്ന വാക്കുകൾക്കൊന്നും കുടുംബാംഗങ്ങളായാലും സുഹൃത്തുക്കളായാലും കൂടെ എന്താണ് അടുത്ത് പെരുകുന്നവരൊക്കെ ആയാലും പോലും ഒരു വാല്യൂ തരാത്തൊരവസ്ഥ തോന്നുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യത്തിന് വലിയ പ്രശ്നമില്ലെങ്കിൽ പോലും ഒന്നാ ആരോഗ്യം കുഴപ്പമില്ല, ഗുഡാണല്ലോ എന്ന് വിചാരിച്ച് ചുമ്മാ അനാവശ്യമായിട്ട് നോക്കാനുള്ള ആരോഗ്യത്തിനും വേണ്ട ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വലിയ തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നില്ല, എന്നിരുന്നാൽ പോലും ആരോഗ്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈശ്വര പ്രാർത്ഥനയൊക്കെ നല്ല രീതിയിൽ നടത്തുന്നത് ഉത്തമമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മീനത്തിലാണ് നമ്മുടെ ശനി എന്ന് പറയുന്നത്. മീനം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രമാണ്. സോ എന്തൊക്കെ അത് മോശം അനുഭവങ്ങൾ ഉണ്ടായാൽ പോലും നമ്മളെ നല്ലൊരു പാഠം പഠിപ്പിക്കുന്ന നല്ല ഗുഡ് ലെസൺസ് അല്ലെങ്കിൽ ഗുഡ് എക്സ്പീരിയൻസ് തരുന്ന ഒരു കാലങ്ങളായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ നോക്കുക പത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. പത്തിലെ ദൃഷ്ടി വരുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ട്, അതുപോലെ മൂന്ന് ദൃഷ്ടി ധൈര്യം, അതുപോലെ തന്നെ സഹോദരൻ, അതുപോലെ തന്നെ ഏഴിലെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബിസിനസ് പാർട്ണർ ആവാം, ജീവിത പങ്കാളിയാവാം. ഓക്കെ, ഇവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നതൊക്കെ ഉത്തമമായിരിക്കും കേട്ടോ. നമ്മൾ ഈ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മാക്സിമം ശനിപ്രീതിയുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, സമാധാനത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് നന്മ വരുന്നത് മാത്രം ചിന്തിക്കുക. മറ്റുള്ളവർക്കും എന്താണ് ചീത്ത വരണം അല്ലെങ്കിൽ വിഘ്നങ്ങൾ വരണം, തടസ്സങ്ങൾ ഉണ്ടാവണം എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവില്ല. സോ അങ്ങനെ ചിന്ത വന്നാൽ നിങ്ങളിലേക്ക് അത് അഫക്റ്റ് ചെയ്യും. ഓക്കെ, നമ്മുടെ ചിന്ത തന്നെ നമ്മൾക്ക് തന്നെ എന്താണ് വേലിയാവാൻ സാധ്യതയുണ്ട്. സോ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽപ്രവർത്തികൾ ചെയ്ത് സൽചിന്തകളോടെ മുന്നോട്ട് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കും ഹാപ്പി ആയിട്ടുള്ള ലൈഫ് കിട്ടും കേട്ടോ. സന്തോഷമായിട്ട് പേടിപ്പിക്കാനുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു. അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും, ചിലവര് ഹാപ്പി ആയിട്ടുണ്ടാവും, അല്ലെ ചിലവർക്ക് ഓ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മുടെ പേര് നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ എന്താ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യാം കേട്ടോ, നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ. അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തിൽ നമുക്ക് ശനീശ്വരൻ അല്ലെങ്കിൽ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത്, ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക്, ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും. അത് അപ്പൊ എങ്ങനെ എത്തുമെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക. ഓക്കെ, എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക. അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട, തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവി സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണ് ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്താണ് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ശനി പ്രീതിയൊക്കെ വേണ്ടിയവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫെങ്കിലും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരനെ എന്ത് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. ശനീശ്വരനെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും, ഈശ്വരൻ തരും അല്ലെ, അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും, പ്രദാനം ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊക്കെ ആയാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൊട്ടടുത്ത് തന്നെ വരെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്സപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയിൽ തന്നെ ഒരു പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതിന് ബിസിനസ് റിലേറ്റഡ് ആണ്. ആ പോളിന് ഇച്ചിരി വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ കൂടി അങ്ങ് നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത്. സോ അതിൽ ഏറ്റവും കൂടുതൽ പോൾ വരുന്ന ഏതാണോ അതനുസരിച്ചായിരിക്കും ക്ലാസ് വരുന്നതാവാ, വെബിനാർ ഉണ്ടാവാം. മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും അടുത്ത ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർ അറിയണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിനെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും. പക്ഷേ എന്നാ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പം തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് അഡ്മിനായിട്ട് കോൺടാക്ട് ചെയ്താൽ അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ. കാരണം കറക്റ്റായിട്ട് പോൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു, അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കാരണം എന്താണ്, അമ്മയുടെ നമ്പറും എൻ്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിന് തന്നെ കൺഫ്യൂഷൻ വരാം, ആർക്കാണ് ആരുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ്. സോ അപ്പോൾ ആ ജസ്റ്റ് ഒന്ന് അറിയിക്കും. വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ജസ്റ്റ് ദേവാനന്ദുവിനെ കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാലോ, ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ്. സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും. അത് മാത്രമല്ല നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ, അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ച astrology കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ നമ്മൾ ഞായറാഴ്ച ദിവസമാണ്. സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം. അപ്പം ഒരു മാസത്തിൽ നാല് ഞായറാഴ്ചയല്ലേ ഉള്ളൂ. സോ അപ്പോയിൻമെന്റ്സ് വരുമ്പം നിങ്ങൾക്ക് അറിയാലോ അനുസരിച്ച് ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത്. സോ അതുകൊണ്ടാണ് സോ ആ താമസം കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഓഫീസിൽ നിന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം. പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക.
താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ കേട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല, ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല. ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സാണ് ആ കൂട്ടായ്മയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് വാട്സപ്പാണ്. സോ അതുകൊണ്ടാണ്, കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൻ്റെ ഒരു ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആക്സസ് ഞാനും എന്താണ് നോക്കുകയാണ്. സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിനാണ് സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. സോ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തകൾ ചെയ്ത് സൽചിന്തകളോടെ ജീവിതം മുന്നോട്ട് പോവുക കേട്ടോ. ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്നാൽ നമുക്ക് നേരിടാൻ നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്നും തന്നെയില്ല. നമ്മുടെ ചിന്താഗതിയാ. സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ.